നമസ്കാരം. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിക്കുന്ന ഞെട്ടിക്കുന്ന പ്രവചനവുമായി ബാബ വാങ്ക. ട്രംപിന് വെടിയേറ്റതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ പ്രവചനം. സോഷ്യൽ മീഡിയയിലാകെ തരംഗമായിരിക്കുകയാണ് ബാബ വംഗയുടെ ഈ പ്രവചനം. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപേ ബാബ വംഗ പ്രവചിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി വന്നിരിക്കുന്നത്. മുൻ US പ്രസിഡന്റിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് നേരത്തെ ബാബ വംഗ പ്രവചിച്ചിരുന്നു. ശനിയാഴ്ചയാണ് ട്രംപിന് നേരെ 20-കാരൻ വെടിയുതിർത്തത്. പെന്നിസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ചുള്ള പ്രചരണ പരിപാടിക്കിടെയാണ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. ഈ സമയം ട്രംപ് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തോമസ് മാത്യു ക്രൂക്സ് എന്നയാളാണ് വെടിവെച്ചത് എന്ന് പിന്നീട് FBI കണ്ടെത്തി. തോമസ് മാത്യു ക്രൂക്സ് വെടിയുതിർത്തപ്പോൾ അത് ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേൽപ്പിച്ചു. ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച ക്രൂക്സിനെ പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. റാലിയിൽ പങ്കെടുത്ത ഒരാൾ മരിക്കുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രചരണ പരിപാടികൾ നടന്നതിന്റെ സമീപമുള്ള കെട്ടിടത്തിന്റെ മുകളിൽ ഇയാൾ റൈഫിളുമായി നിൽക്കുന്നത് കണ്ടവരുണ്ട്. ഇവരാണ് ആക്രമണത്തിന് തൊട്ട് മുൻപ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചത്. ഇത് സംബന്ധിച്ച് തന്നെയാണ് ബാബ വംഗ പ്രവചനം നടത്തിയത്. വ്ളാഡിമിർ പുടിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും ജീവൻ അപകടത്തിലാവുമെന്നായിരുന്നു പ്രവചനത്തിൽ അന്നുണ്ടായിരുന്നത്. ബാബ വംഗയുടെ പ്രവചനത്തിൽ അപകടമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ട്രംപിന് വരാനിരിക്കുന്ന വളരെ അപകടകരമായ അപൂർവ രോഗമാണ് പറയുന്നത്. അത് ബാധിച്ചു കഴിഞ്ഞാൽ ട്രംപിന് യാതൊന്നും കേൾക്കാൻ സാധിക്കില്ല. അതുപോലെ ബ്രെയിൻ ട്യൂമറും ട്രംപിനെ തേടിയെത്തുമെന്നും ബാബ വംഗയുടെ പ്രവചനത്തിലുണ്ട്. ബാബ വംഗയുടെ പ്രവചനത്തിൽ പറയുന്നത് പോലെ ട്രംപിന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട് എന്ന് തന്നെയാണ് ഇത് തെളിയിച്ചത്. ഈ പ്രവചനം വൈറലാവാൻ കാരണവും ഇതാണ്. അതിനിടെ വധശ്രമത്തിൽ പരിക്കേറ്റതിനു ശേഷം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് മിൽവാക്കിയിലെ റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ വീരോചിത സ്വീകരണമാണ് നൽകിയത്. പെൻസിൽവാനിയ റാലിയിൽ നടന്ന ആക്രമണത്തിന് 2 ദിവസത്തിനു ശേഷം ചെവിയിൽ വെളുത്ത ബാൻഡേജ് ധരിച്ച മുൻ US president തിങ്ങി നിറഞ്ഞ വേദിയിൽ കൈവീശിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. കരഘോഷത്തോടെയാണ് ട്രംപിനെ പിന്തുണക്കാർ സ്വീകരിച്ചത്. ട്രംപ് പുതുതായി പ്രഖ്യാപിച്ച റണ്ണിംഗ് മേറ്റ് സെനറ്റർ JD വാൻസിയും ഒപ്പമുണ്ടായിരുന്നു. ഊഷ്മളമായ സ്വീകരണമാണ് മിൽവാക്കിയിലെ റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ ട്രംപിന് ലഭിച്ചത്. ട്രംപ് വേദിയിലേക്കെത്തവേ "ഫൈറ്റ്, ഫൈറ്റ്, ഫൈറ്റ്" എന്ന് ജനങ്ങൾ ആർത്തു വിളിച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ദിവസം ട്രംപിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. കൺവെൻഷനിൽ പ്രസംഗത്തിനിടെ കുടുംബാംഗങ്ങളെയും രാഷ്ട്രീയ സുഹൃത്തുക്കളെയും പിന്തുണക്കാരെയും അഭിവാദ്യം ചെയ്തുവെങ്കിലും ഭാര്യ മെലനിയയെ അദ്ദേഹം പരാമർശിക്കാത്തത് ശ്രദ്ധേയമായി.
മെലനിയ ചടങ്ങിനെത്തിയതുമില്ല. ബാബ വാംഗയെയും നോസ്ട്രഡാമസിനെയും വ്യത്യസ്തരാക്കുന്നത് ഭാവിയെ മുന്നിൽ കാണാനും അവ പ്രവചിക്കാനുമുള്ള കഴിവുകളാണ്. ഇവർ രണ്ടും ലോകം കണ്ട ഏറ്റവും മികച്ച ജ്യോതിഷിമാരുമാണ്. ബാബ വംഗ പ്രവചിച്ചവയിൽ 85% നടന്നു കഴിഞ്ഞു. പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തുന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷം നേരത്തെ തന്നെ ബാബ വംഗ പ്രവചിച്ചിരുന്നു. അവർ മരിക്കുന്നതിന് മുൻപ് പ്രവചിച്ച കാര്യങ്ങളിലാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതിനോടകം പല കാര്യങ്ങളും ബാബ വംഗ പ്രവചിച്ചത് സത്യമായി വന്നിട്ടുമുണ്ട്. ഇവയൊന്നും വെറുതെ പ്രവചിക്കുകയല്ല, മറിച്ച് യാഥാർത്ഥ്യമാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ ട്രംപിന്റെ കാര്യത്തിലും വാംഗയുടെ പ്രവചനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്.